നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാണ് ഔട്ടായെന്നുള്ള ചോദ്യമാണ് എല്ലായിടത്തു നിന്നും വരുന്നത്. അപ്പോൾ കുറച്ച് മുമ്പേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സുരേഷ് ഔട്ടായെന്നുള്ളൊരു സൂചന കാര്യങ്ങൾ കിട്ടുന്നുണ്ടെന്നുണ്ടോ. അതായത് ഏറ്റവും കുറവ് വോട്ട് നമ്മുടെ സുരേഷിനായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ആയിരിക്കാം ഔട്ടാവാനുള്ള ചാൻസ് കൂടുതലെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എങ്കിലും നമ്മൾ പറഞ്ഞിരുന്നു ഫസ്റ്റ് എവിക്ഷൻ ആയതുകൊണ്ട് ചിലപ്പം bigg boss ഒരു ട്വിസ്റ്റ് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്, എവിക്ഷൻ ഒഴിവാക്കാനുള്ള ചാൻസ് കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇത്തവണ asianet മാറ്റി പിടിച്ചുകൊണ്ട് തന്നെ ഒരു ക്ലൂസും അല്ലെങ്കിൽ ഒരു ന്യൂസ് കാര്യങ്ങളും പുറത്തു വിടുന്നില്ല. കഴിഞ്ഞ തവണ നമുക്ക് ഒരുപാട് ന്യൂസ് കാര്യങ്ങളൊക്കെ നേരത്തെ കിട്ടുമായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു ന്യൂസുകളും കാര്യങ്ങളും തന്നെ പുറത്തു വിടുന്നില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഫസ്റ്റ് വീക്ക് ആയതുകൊണ്ട് എവിക്ഷൻ ഒഴിവാക്കി എന്നുള്ളൊരു കാര്യങ്ങളാണ്. അതായത് സുരേഷ് ആയിരുന്നു എലിമിനേഷനിൽ പുറത്തു പോകേണ്ടത്, പക്ഷേ സുരേഷ് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഫസ്റ്റ് വീക്ക് ആയതുകൊണ്ട് സുരേഷ് എലിമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളൊരു ന്യൂസ് കാര്യങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പം അതുപോലെ തന്നെ വേറെ ന്യൂസ് വരുന്നത് 2 വൈൽഡ് കാർഡ് എൻട്രീസ് വരെ ഈ ഒരു വീക്കിൽ കയറാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യമാണ്. അതിലൊരു വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറയുന്നത് പ്രവീണാണ്. പ്രവീൺ എന്ന് പറയുന്നത് ഞാൻ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കാണിച്ചേക്കാം. പുള്ളി ബിഗ് ബോസിൽ കയറാനായിട്ട് അവരുടെ ഹോട്ടൽ മുറിയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് കാര്യങ്ങൾ വരുന്നുണ്ട്. എന്താണെങ്കിലും കൺഫേം ചെയ്യാത്ത ന്യൂസ് കാര്യങ്ങളാണ്. നമുക്കിതൊക്കെ ഒരു 95% നമുക്കിതൊക്കെ വിശ്വസിക്കാം. എന്തായാലും ഔട്ടാവുകയാണെങ്കിൽ സുരേഷ് ഔട്ടാവും, ഇല്ലെങ്കിൽ എവിക്ഷൻ ഇത്തവണ ഉണ്ടാവില്ല എന്നുള്ളൊരു റിപ്പോർട്ട് കാര്യങ്ങളാണ് നമുക്ക് രഹസ്യമായ കുറച്ച് സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും കൂടുതൽ അപ്ഡേറ്റ് കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. എനിവേ, എന്തൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ഗൈസ്.